സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു യാത്ര നിങ്ങളുമായി പങ്കിടുക, അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മകൾ നിങ്ങളോടൊപ്പം ചേർന്ന് പുതുക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ യാത്ര സംഭവിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഡൽഹിയിൽ നിന്ന് ബാരിപ്പാതയിലേക്കും ബാരിപ്പാതയിൽ നിന്ന് മനോഹർപൂരിലേക്കുമുള്ള യാത്ര. അതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കൊരു പക്ഷേ പെട്ടെന്ന് പിടികിട്ടും. ദീർഘകാലം ഒറീസയിലെ ബാരിപ്പാത എന്ന സ്ഥലത്ത് കുഷ്ഠരോ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ലെപ്രസേറിയം നടത്തുകയും അതിൻ്റെ ഒരു ഔട്ട്റീച്ച് എന്ന നിലയിൽ മനോഹർപൂർ എന്ന് പറയുന്ന കുഗ്രാമത്തിൽ വർഷം തോറും രണ്ട് തവണ പോയി അവിടുത്തെ ആളുകൾക്ക് വൈദ്യ പരിശോധന, അദ്ദേഹം ഡോക്ടറല്ല എങ്കിലും വൈദ്യസഹായം എത്തിച്ചു കൊടുക്കുക, മരുന്ന് കൊടുക്കുക, ഇങ്ങനെയുള്ള ദൗത്യത്തിലേർപ്പെട്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെ ചില ഹിന്ദു മത തീവ്രവാദികൾ മതത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച് രാത്രിയിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളെയും ഫിലിപ്പ് ആൻഡ് ടീമത്തി അവർ ഉറങ്ങിക്കിടന്ന ജീപ്പ്, രണ്ട് ജീപ്പുകൾ ഉള്ളിൽ പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച് കൊന്നതായ സംഭവം. ഈ സംഭവം ഭാരതത്തെ മുഴുവൻ നടുക്കി. അന്ന് ഞാൻ ഡൽഹിയിലാണ്. ആ കാലങ്ങളിൽ ഞാൻ സ്വാമി അഗ്നിവേശുമായി ചേർന്ന് റിലിജിയൻസ് ഫോർ സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ്, സ്ഥാപനമല്ല മൂവ്മെൻറ്റ്, അതായത് ഭാരതത്തിൻ്റെ സാംസ്കാരികവും രാഷ്ട്രീയവും മതപരവുമായ ദർശനത്തിൽ ഏറ്റവും ബലഹീനമായ കണ്ണി നീതിയാണ്. മനുഷ്യർക്ക് നീതി ലഭിക്കുന്നതിൽ വലിയ പാളിച്ച ഉള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നീതി എന്നത് ദൈവത്തിൻ്റെ പ്രയോറിറ്റിയാണ്, ദൈവത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് എന്ന് വിശ്വസിച്ച് ഭാരത മനസാക്ഷി ഈ ഒരു വിഷയത്തെപ്പറ്റി ഒന്ന് സ്പർശിക്കുന്നതിന് വേണ്ടി വളരെയധികം ഇടപെട ഇടപെടലുകൾ നടത്താൻ ഈ ഒരു സംരംഭത്തിൽ കൂടെ കഴിഞ്ഞു വന്നത് ഈ സമയത്ത് ദൈവസന്നിധിയിൽ ഞാൻ ഓർക്കുകയും സ്തുതി കരയേറ്റുകയുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വലിയ സംഭവത്തിൻ്റെ ന്യൂസ് ഡൽഹിയിലെത്തുന്നത്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റിൽ എന്നോട് സഹകരിച്ചിരുന്ന വളരെ പ്രായം കൂടിയ വളരെ ആരാധ്യനായ ഒരു മുസ്ലിം പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പേര് മൗലാന വൈദുദ്ദീൻ ഖാൻ എന്നാണ്. ഈ സംഭവം നടക്കുമ്പോൾ അദ്ദേഹത്തിന് എൺപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹം എൻ്റെ അടുത്തിരിക്കുകയാണ്. അദ്ദേഹം എൻ്റെ ചെവിയിൽ പറഞ്ഞു, ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ഒരു പുണ്യ മനുഷ്യൻ്റെ രക്തം വീണതുകൊണ്ട് ഭാരതത്തിന് ഇനി സമാധാനം ലഭിക്കും.
ഈ ചിന്ത, ഈ വാക്കുകൾ എൻ്റെ മനസ്സിൽ വളരെ ആഴത്തിൽ പതിച്ചു. ഞാനന്ന് രാത്രി വീട്ടിൽ വന്ന ഈ ഒരു വലിയ സംഭവത്തെ മറന്നു പോകാതെ എപ്രകാരം കാത്തു സൂക്ഷിപ്പാൻ കഴിയും, അതിന് ഞാനെന്ത് ചെയ്യണമെന്നാലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ആശയമാണ് മനോഹർപൂർ ഒന്ന് സന്ദർശിച്ച് കളഞ്ഞാലോ. അത് വിവിധ മതത്തിലുള്ള നേതാക്കന്മാരെ കൂട്ടി പോകുന്നതായിരിക്കും ഉത്തമം എന്ന ബോധ്യമുണ്ടാകുകയും ഞാൻ അത് അന്ന് ഡൽഹിയിലുണ്ടായിരുന്ന റോമൻ ആർച്ച് ബിഷപ്പിനോടും ചർച്ച് ഓഫ് സൗത്ത് നോർത്ത് ഇന്ത്യയുടെ മോഡറേറ്ററോടും ഡൽഹിയിലെ ബിഷപ്പിനോടും അങ്ങനെ തലയെടുപ്പുള്ള ചില ക്രിസ്തീയ നേതാക്കന്മാരുമൊക്കെ ആയി സംസാരിച്ചപ്പോൾ അവരെല്ലാം എന്നോട് പറഞ്ഞത്, അവിടെ പോയാൽ ജീവനോടെ തിരിച്ചു വരും എന്നതിന് വല്ല ഗ്യാരണ്ടിയുമുണ്ടോ? ഞാൻ പറഞ്ഞു, ഒരു ഗ്യാരണ്ടിയുമില്ല. അങ്ങനെ ഗ്യാരണ്ടി വെച്ചുകൊണ്ട് നമുക്ക് ലോകത്തിൽ ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. അവരൊക്കെയും വിയോജിക്കുകയും ഇതിൽ സഹകരിക്കാൻ മടിക്കുകയും ചെയ്തപ്പോഴാണ് ഞാൻ സ്വാമി അഗ്നിവേശിനെ കണ്ട് ഈ കാര്യം പറയുന്നത്. ആശയം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ്, അദ്ദേഹത്തിൻ്റെ മുഖം സൂര്യനെ പോലെ ജ്വലിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച് ചെയ്യേണ്ട ജോലി ഇതാണ്. അദ്ദേഹം അതിൻ്റെ സംഘടനാപരമായ പൂർണ്ണ ചുമതലയും ഏറ്റെടുത്തു. അങ്ങനെ സർവ്വ മത നേതാക്കന്മാരെ ഉൾക്കൊള്ളിച്ച് അൻപത്തിയഞ്ച് പേരടങ്ങുന്ന ഒരു ഒരു ഡെലിഗേഷൻ മനോഹർപൂർ സന്ദർശിക്കാനായി തീരുമാനിച്ചു. അതെല്ലാം സംഘടിപ്പിച്ച് വരാൻ ഏകദേശം പത്ത് ദിവസത്തോളം ശ്രമിക്കേണ്ടി വന്നു. ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് ഒരു സ്പെഷ്യൽ കമ്പാർട്ട്മെൻറ്റ് ബുക്ക് ചെയ്ത് ബാലസോർ എന്ന് പറയുന്ന സ്ഥലത്താണ് റെയിൽവേ സ്റ്റേഷനുള്ളത്. ഡൽഹി ടു ബാലസോർ ആ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്തു. ആ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന അനുഭവങ്ങൾ അവർണ്ണനീയമാണ്. അത് വേറൊരു സമയത്ത് വിശദീകരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ ബാലസോറിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ഒരു വലിയ പോലീസ് സന്നാഹം, ഞങ്ങൾ വിചാരിച്ചതിനപ്പുറം വിചാരി വിചാരിച്ച് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ പോലീസുകാരെ ഞങ്ങൾ അറിയിച്ചില്ല, സർക്കാരിനെ അറിയിച്ചില്ല, മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തറിഞ്ഞ് അന്നത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഞങ്ങളെ ഹിന്ദു തീവ്രവാദികൾ ആക്രമിച്ച് കൂടുതൽ സാഹചര്യം വഷളാകാതിരിക്കേണ്ടതിന് ഞങ്ങളുടെ സുരക്ഷിതത്വം ഏറ്റെടുത്ത് ഒരു വലിയ പോലീസ് സന്നാഹം. അപ്പോൾ ഞങ്ങളുടെ മുൻപും പിൻപുമായി പോലീസ് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ബാരിപ്പാതയിലെത്തി. അവിടെ ലെപ്രസേറിയം സന്ദർശിച്ചപ്പോൾ അവിടെ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ ഗ്ലാഡിസ് സ്റ്റെയിൻസും അദ്ദേഹത്തിൻ്റെ മകളും ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ചെന്നെത്തുന്ന വിവരം അവിടെ മുഴുവൻ അറിഞ്ഞിട്ട് അവിടെ മുഴുവനും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള അവിടെ വസിക്കുന്ന ലെപ്രസേറിയത്തിൽ വസിക്കുന്ന എൺപത്തിയാറ് ഇൻമേറ്റ്സിനെയും വിസിറ്റ് ചെയ്തു. അവരോരുത്തരോടും ചോദിച്ചു, നിങ്ങളെ ആരെയെങ്കിലും കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു വിധമായ പ്രഷറോ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമോ ഇതുവരെ അനുഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവങ്ങളെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും അവരുടെ മുറിയിൽ അവർ ആരാധിക്കാനായി ഉപയോഗിക്കുന്ന ഐഡൽസ്, ബിംബങ്ങളെ കാണിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങളവിടെ ആ ലെപ്രസേറിയത്തിൻ്റെ മുൻപിൽ അല്പം വിശാലമായൊരു കോർട്ട്യാർഡുണ്ട്. അവിടെ എല്ലാവരും തടിച്ചു കൂടിയിരിക്കുകയാണ്. അപ്പോൾ മൗലാന വഹീദുദ്ദീൻ ഖാൻ എന്നോട് പറഞ്ഞു, മുസ്ലിം സമ്പ്രദായത്തിൽ ഒരു മൗലാന ഒരു സ്ത്രീയുടെ കാല് തൊട്ട് വന്ദിക്കുക ഒരിക്കലും അനുവദിച്ചിട്ടുള്ള കാര്യമല്ല. അല്ലെങ്കിൽ ഞാൻ ഗ്ലാഡിസ് സ്റ്റെയിൻസിൻ്റെ കാല് തൊട്ട് സാഷ്ടാംഗം നമസ്കരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഗ്രഹാം സ്റ്റെയിൻസിനോട് നമ്മളെല്ലാവരെയും അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഒരു താല്പര്യം ഗ്ലാഡിസ് സ്റ്റെയിൻസിനെ അറിയിച്ചു. അവർ പറഞ്ഞു, എനിക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ, പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ ആത്മീയ അർത്ഥത്തെയും എൻ്റെ ആത്മധൈര്യത്തിൻ്റെ നിദാനത്തെയും കുറിക്കുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ പാടാം, അത് മതിയോ? ഞാൻ പറഞ്ഞു, അത് മതി. അപ്പോൾ ഗ്രഹാം സ്റ്റെയിൻസും അവരുടെ മകളും കൂടെ ചേർന്ന് because he lives I can face tomorrow, because he lives I can face tomorrow എന്ന ആ മനോഹരമായ ഗാനം അവരാലപിച്ചപ്പോൾ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഞാൻ അല്പം പോലും അല്പം പോലും അതിശയോക്തി പറയുകയല്ല, അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും കണ്ണ് നനഞ്ഞിരുന്നു. അതിനേക്കാൾ വീര്യമേറിയ ഒരാത്മീയ അനുഭവം അതിന് മുൻപോ അതിന് പിൻപോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഏതായാലും അവിടെ അന്ന് രാത്രി ഗവൺമെൻറ് സർക്യൂട്ട് ഹൗസിൽ ഞങ്ങൾക്ക് അക്കോമഡേഷൻ സർ അവിടുത്തെ സർക്കാർ തന്നെ ഒരുക്കിയിരുന്നു. അതിരാവിലെ ഞങ്ങൾ അവിടുന്ന് ബസ് മാർഗം മനോഹർപൂരിലേക്ക് യാത്ര ചെയ്തപ്പോൾ ബാരിപ്പാതയിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ പോകണം. കുറേ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ മെയിൻ റോഡ് കഴിഞ്ഞു. പിന്നെ എല്ലാം റോഡെന്ന് പറയാം, പക്ഷേ റോഡല്ല, ഇലക്ട്രിസിറ്റി ഇല്ല, വെള്ളമില്ല. അങ്ങനെ അവസാനം ആ യാത്രയിൽ രണ്ട് തവണ ഞങ്ങൾ സഞ്ചരിച്ച ബസ് ബ്രേക്ക് ഡൗൺ ആയി. ഏതായാലും അവസാനം മനോഹർപൂരിലെത്തി. മനോഹർപൂരിൽ ഞങ്ങളവിടെ ആ ചാപ്പൽ, ചെറിയൊരു പള്ളിയാണ്, വളരെ ചെറിയ ചാപ്പലാണ്. ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും കരിച്ച അവരേത് ജീപ്പിൽ കിടന്നപ്പോൾ അവരെ പെട്രോൾ ഒഴിച്ച് കരിച്ചു. ആ രണ്ട് വാഹനങ്ങൾ അപ്പോഴും അവിടെയുണ്ട്. അതിനുള്ളിൽ കത്തിക്കരിഞ്ഞ കമ്പിളിയുണ്ട്. ഞാൻ ആ കമ്പിളിയുടെ ഒരു കഷ്ണം മുറിച്ച് എൻ്റെ പോക്കറ്റിൽ വെച്ചു. അതിനുശേഷം ഞങ്ങളെല്ലാവരും ആ ചാപ്പലിൽ കയറി. എല്ലാ മതത്തിലുള്ള ആളുകളുണ്ടെന്ന് വിചാ മനസ്സിലാക്കണം. അവിടെ ഇരുന്ന് അല്പനേരം മൗനമായി പ്രാർത്ഥിച്ച ശേഷം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചെറിയ വലിയ ദീർഘമില്ലാതെ അത് പ്രസ്താവിക്കുന്നത് ഉചിതമാണ് എന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു. അതിൽ സ്വാമി അഗ്നിവേശ് അവസാനമായി എഴുന്നേറ്റ് രണ്ട് വാക്ക് പറഞ്ഞു. പറഞ്ഞ് രണ്ട് മിനിറ്റ് തേക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അത് എൻ്റെ ആത്മാവിൽ കുറ തറച്ചത് ഇപ്രകാരമാണ്: മരിച്ചുപോയ ഒരു രാജ്യത്തിൻ്റെ നല്ല ആത്മാവിൻ്റെ മരണത്തെ ഓർത്താണ് അദ്ദേഹം കരഞ്ഞത്. ഗ്രഹാം സ്റ്റെയിൻസിനെയോ അദ്ദേഹത്തിൻ്റെ മക്കളെയോ ഓർത്തല്ല, ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മാവ് മരിച്ചുപോയ വ്യഥയിലാണ് അദ്ദേഹം കരഞ്ഞത്. അദ്ദേഹം കരയുന്നത് കണ്ട് അവിടെയുള്ളവരൊക്കെ എന്തു ചെയ്യണമെന്നറിയാൻ വയ്യാതെ ചിലരൊക്കെ കരയുന്നുണ്ട്, ചിലർ തലകുനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനിടെ ഹൈദരാബാദിൽ നിന്ന് ഈ ഒരു സംഭവം അലങ്കോലപ്പെടുത്തുന്നതിന് ആർ എസ് എസിൻ്റെ ഒരു കൂട്ടം മൂന്ന് ജീപ്പുകളിലായി അവിടെ എത്തി. അവർ ഞങ്ങളെ എതിർക്കാനും കഴിയുമെങ്കിൽ പ്രശ്നമുണ്ടാക്കാനായിട്ട് വന്നവരാണ്. പക്ഷേ അവർ വന്ന് ഈ ഒരു ദൃശ്യം കണ്ടപ്പോൾ അവരിൽ നൂറ് ശതമാനവും പരിവർത്തനമുണ്ടായി. അവർ അലങ്കോലമോ പ്രതിഷേധമോ ഉണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, അവർ വളരെ സൗമ്യതയോടെ ഈ അനുഭവത്തിൽ പങ്കെടുത്തു എന്നത് ഈ സമയത്ത് പറയുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. അതിനുശേഷം ഞങ്ങൾ ഈ ചാപ്പലിൽ നിന്ന് വെളിയിൽ വന്നു. അപ്പോൾ ഈ മനോഹർപൂർ എന്ന് പറയുന്നത് അതിൻ്റെ പതിനാല് ഗ്രാമങ്ങൾ അടങ്ങുന്ന എ ഗ്രൂപ്പ് ഓഫ് വില്ലേജസ്. അവിടെ അന്ന് പതിനയ്യായിരം ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഭൂരിപക്ഷം ആളുകളും അവിടെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡിസ്ട്രിക്റ്റ് അഡ്മിനിസ്ട്രേഷൻ, കളക്ടർ തൊട്ട് എല്ലാവരും ഉണ്ട്, പോലീസ് സന്നാഹങ്ങളുണ്ട്. അവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഒരു സാഹചര്യമാണ്. അവിടെ കൂടിയിരുന്ന ആളുകൾ പാവപ്പെട്ടവരാണ്, സന്താലി ട്രൈബിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരോട് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. അവരൊക്കെ വാവിട്ട് കരയുകയാണ്. അവർ പറയുന്നത്, ഞങ്ങളുടെ അപ്പൻ മരിച്ചുപോയി, ഞങ്ങളുടെ അപ്പനെ അവർ കൊന്നു എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഫാദർ ഗ്രഹാം സ്റ്റെയിൻസ് അദ്ദേഹം പുരോഹിതനല്ലായിരുന്നെങ്കിലും അദ്ദേഹത്തെ അവിടെ ഫാദർ ഗ്രഹാം സ്റ്റെയിൻസ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഫാദർ ഗ്രഹാം സ്റ്റെയിൻസ് എഴുതി ട്യൂൺ ചെയ്ത് സന്താളി ഭാഷയിൽ ഞങ്ങളെ പഠിപ്പിച്ച പാട്ടുകളുണ്ട്, ഞങ്ങളത് പാടിക്കോട്ടെ എന്ന് ചോദിച്ചു. അവരെല്ലാവരും ഇരുന്ന് സന്താളി ഭാഷയിൽ ഗ്രഹാം സ്റ്റെയിൻസ് എഴുതി ട്യൂൺ ചെയ്ത് അവരെ പഠിപ്പിച്ച പാട്ടുകൾ പാടുകയാണ്. പ്രിയമുള്ളവരെ, അതിനേക്കാൾ അനുഗ്രഹിക്കപ്പെട്ടൊരു കൺവെൻഷൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇനിയും ഈ സംഭവം നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന്, നിങ്ങൾക്കറിയാം ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഓസ്ട്രേലിയക്കാരാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് ബ്രോഡ്കാസ്റ്റ് ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ഇത് മുഴുവനും റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടി അവരുടെ ഒരു ടീം അയച്ചു. അവർ ഡൽഹിയിൽ നിന്ന് ഈ യാത്രയിൽ മുഴുവനും ഞങ്ങളെ അനുധാവനം ചെയ്യുകയും അത് മുഴുവനും പകർത്തിയെടുക്കുകയും ചെയ്തു. അത് എഡിറ്റ് ചെയ്ത് ഒരു ഫിലിം എന്ന നിലയിൽ ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ പ്രസാരണം ചെയ്തു, ബ്രോഡ്കാസ്റ്റ് ചെയ്തു. എൻ്റെ പേര് ഡെത്ത് ഓഫ് എ മിഷണറി എന്നാണ്. Death of a missionary. Australian Broadcasting Corporation ഒരു മണിക്കൂറോളം അതിനുശേഷം ആ ഒരു സാഹ സംഭവത്തെപ്പറ്റി എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അതിനും അവർ ടെലികാസ്റ്റ് ചെയ്തു. ഞാൻ അന്ന് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ മരണത്തെ സംബന്ധിച്ചെഴുതിയ കവിതയാണ് ഗ്രഹാം സ്റ്റെയിൻസിനെ പറ്റിയുള്ള അനുശോചന യോഗത്തിൽ ലോകത്തെമ്പാടും ഉപയോഗിച്ചത് എന്നത് ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ കവിയല്ല, എങ്കിലും ഇങ്ങനെയുള്ള മർമ്മഭേദകമായ അവസ്ഥയുടെ മധ്യത്തിൽ നമ്മളിലില്ലാത്ത കവി ചിലത് പാടിയെന്നിരിക്കും. അങ്ങനെ എഴുതിയ ഒരു കവിതയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത് അതിമനോഹരമായൊരു ക്രിസ്തീയ സാക്ഷ്യമാണ്. എന്തുകൊണ്ടാണ് ഈ സംഭവം ഭാരത മനസാക്ഷിയെ ഏറ്റവും അധികം പിടിച്ച് കുലുക്കിയതെന്ന് പറഞ്ഞാൽ, അത് ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളെയും കൊന്നു എന്നതുകൊണ്ടല്ല. ആ ദാരുണമായ സംഭവത്തോട് അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി ഭാര്യയായ ഗ്ലാ ഗ്ലാഡിസ് സ്റ്റെയിൻസ് എങ്ങനെ പ്രതികരിച്ചു എന്നതാണ്. അവരെന്ത് പറഞ്ഞു? എൻ്റെ ഭർത്താവിനെയും മക്കളെയും കൊന്നവരെ ക്രിസ്തുവിൻ്റെ നാമ കൊന്നവരോട് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എനിക്കവരെപ്പറ്റി ഒരു പകയുമില്ല, ഒരു പരാതിയുമില്ല. അത് കേട്ടപ്പോൾ ഭാരതത്തിൻ്റെ മനസാക്ഷി നടുങ്ങിപ്പോയി. അന്നത്തെ പ്രൈം മിനിസ്റ്റർ നിങ്ങൾക്കറിയാം, അടൽ ബിഹാരി വാജ്പേയി ആണ്. അങ്ങനെ അദ്ദേഹം ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. സുപ്രീം കോടതി ജഡ്ജായിരുന്നു. ആ സുപ്രീം കോടതി ജഡ്ജിയെ എനിക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു, ജസ്റ്റിസ് വാധ്വ, ഡി പി വാധ്വ എന്ന് പറയും. ആ അന്വേഷണ കമ്മിറ്റി വേണ്ടതുപോലെ അതിൻ്റെ ജോലി ചെയ്തില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ എൻ്റേതായ അന്വേഷണം നടത്തിയപ്പോൾ തെളിഞ്ഞ സംഭവം ഇതാണ്. ഗ്രഹാം സ്റ്റെയിൻസ് അവിടെ വർഷം രണ്ട് തവണ മുറയ്ക്ക് വന്ന് ജനങ്ങളോട് ഈ സ്നേഹമിശ്രിതമായ ശുശ്രൂഷ ചെയ്തതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ഈ സന്താളി വർഗത്തിൻ്റെ ഇടയിൽ വലിയ ഒരു സ്വീകരണമുണ്ടായി, ഒരു സ്വീകാര്യതയുണ്ടായി. അത് ക്രിസ്തുമത പ്രചാരണത്തിന് ഉതകുമെന്നും അങ്ങനെ ക്രിസ്തുമതം പ്രചരിച്ചാൽ ഹിന്ദുമതത്തിന് ക്ഷീണം തട്ടുമെന്നും ഉള്ള ഒരു ചിന്താഗതിയിൽ ഈ ഒരു ദൗത്യത്തെ ഇല്ലാതാക്കുന്നത് അനിവാര്യമാണ് എന്നൊരു നിഗമനത്തിലെത്തിയ ചിലർ ആ ഭാഗത്തന്ന് ബജ്രംഗ് ദളിൻ്റെ ചുമതലയിലേറ്റിരുന്ന ദാരാ സിംഗ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം മനോർപൂർ നിന്ന് ഏതാണ്ട് പതിനേഴ് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്ത് ഒരു സ്കൂളിൽ കുട്ടികൾക്ക് ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ടാഴ്ചത്തെ ക്യാമ്പാണ്. അങ്ങനെയുള്ള ക്യാമ്പുകളിൽ കുട്ടികളെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതിന് സമയത്ത് പറയുന്നില്ല. ആ സ്ഥലത്തിൻ്റെ പേര് താക്കിർ മുണ്ട എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ ചെന്ന് ഈ മനോഹർപൂരിലുള്ള ചില വർഗീയവാദികൾ ധാരാസിംഗിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വെള്ളക്കാരനിവിടെ വന്ന് കൂടുതൽ സ്വാധീനം ആർജിക്കുന്നുണ്ട്, അത് നമുക്ക് നമുക്ക് തട്ടുകേടായിട്ട് വരും. അപ്പോൾ ധാരാസിംഗ് പറഞ്ഞു, എല്ലാവരും തട്ടിക്കളയാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഈ വ്യക്തിപരമായ അന്വേഷണത്തിൽ കൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ധാരാസിംഗ് ഈ ഒരു കൃത്യം ചെയ്യുന്നതിൽ ആ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളെയും ഉൾപ്പെടുത്തിയിരുന്നു എന്നതാണ്. പക്ഷേ അത് മീഡിയ അമുക്കിക്കളഞ്ഞു. അതിനെപ്പറ്റി പിന്നെ പരാമർശമൊന്നും ഉണ്ടായില്ല. പക്ഷേ ആ സ്ഥലത്ത് പോയി അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അതാണ് ഇതിൻ്റെ സത്യമെന്ന് കരുതുകയാണ്. ഏതായാലും ഒരു വലിയ സാക്ഷ്യം ഭാരതത്തിൻ്റെ മനസാക്ഷിയിൽ കുറിക്കുവാൻ ഈ സംഭവം ഇടയാക്കി. ഗ്ലാഡിസ് സ്റ്റെയിൻസ് ഭാരതത്തിൻ്റെ കണ്ണിൽ അത്ഭുതമായി തീർന്നു. ഈ സംഭവം കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ ഡൽഹിയിൽ തിരിച്ചു വരുമ്പോൾ പല മീഡിയ സീനിയർ റിപ്പോർട്ട് റിപ്പോർട്ടേഴ്സ് എന്നെ വന്ന് കാണുകയും ഗ്ലാഡിസ് സ്റ്റെയിൻസിനെ എങ്ങനെയെങ്കിലും ഡൽഹിയിലൊന്ന് വരുത്തി ഒരു പത്രസമ്മേളനം ചെയ്യാൻ സഹായിക്കാമോ എന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഗ്ലാഡിസ് സ്റ്റെയിൻസിനെ ഡൽഹിയിൽ ഇൻവൈറ്റ് ചെയ്യുകയും ഡൽഹി പ്രസ് ക്ലബിൽ ഒരു അവിസ്മരണീയമായ അവിസ്മരണീയമായ ഒരു പത്രസമ്മേളനം നടക്കുകയും ചെയ്തു. ഡൽഹിയിൽ അപ്രകാരമുള്ള ഒരു പത്രസമ്മേളനം നടന്നിട്ടില്ല എന്നാണ് അതിൽ പങ്കെടുത്ത എല്ലാവരും എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു റിപ്പോർട്ടർ ഗ്ലാഡിസിനോട് ചോദിച്ചു, ഞങ്ങൾക്കെല്ലാം മനസ്സിലാകും, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാൻ പ്രയാസമാണ്. നിങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും കരിച്ചു കൊന്ന ആളുകളോട് അവരോട് ക്ഷമിച്ചിരിക്കുന്നു, അവരുടെ മേൽ നടപടിയെടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാൻ ഒരു ഭാര്യയ്ക്ക് എങ്ങനെയാണ് കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി ഇപ്രകാരമാണ്: എനിക്ക് മറ്റൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയാണ്. ക്രൂശിൽ നിന്ന് യേശു തന്നെ പീഡിപ്പിക്കുന്നവർക്ക് മാപ്പ് ലഭിക്കുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്രകാരമല്ലാതെ പ്രതികരിക്കുവാൻ എനിക്കറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ ആലോചിച്ചും കണക്ക് കൂട്ടിയൊന്നും പറഞ്ഞതല്ല. അങ്ങനെ അല്ലാതെ പറയാൻ എനിക്കറിഞ്ഞുകൂടാ. അത്ര ശിശുതുല്യമായ നൈർ നൈർമല്യത്തോടെ ഗ്ലാഡിസ് സ്റ്റെയിൻസ് അത് പറഞ്ഞപ്പോൾ അവിടെ അവിടെ ഉണ്ടായിരുന്ന നൂറുകണക്കിന് മാധ്യമപ്രവർത്തകരെ ശ്രദ്ധിക്കുകയായിരുന്നു. അവരുടെ മുഖം നോക്കുമ്പോൾ നമുക്കറിയാം, സൂര്യൻ്റെ വെയിലിൽ ഉരുകുന്ന മഞ്ഞ് പോലെ, മഞ്ഞുകട്ട പോലെ അനേക മുഖങ്ങൾ ഞാനവിടെ കാണാനിടയായി. ഞാൻ പറഞ്ഞത് പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീയമായ പൈതൃകത്തിൽ ഇപ്രകാരമുള്ള അനിതര സാധാരണമായ ആത്മീയ വീര്യമുള്ള അനുഭവങ്ങൾ തങ്ങി നിൽക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ അവിസ്മരണീയമായ അതുല്യമായ ഒരു അനുഭവമായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ മക്കളെയും കൊന്നുകരിച്ച ചുട്ടുകരിച്ച ആ ഒരു പശ്ചാത്തലത്തിൽ ഒരു സർവ മത തീർത്ഥാടനം, ആൻ ഓൾ റിലിജിയൻസ് പിൽഗ്രിമേജ്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൾട്ടി റിലിജിയസ് പിൽഗ്രിമേജ് നടക്കുന്നത്. ഓരോ മതത്തിനും അതിൻ്റേതായ പിൽഗ്രിമേജുണ്ട്, തീർത്ഥാടനമുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ട് എല്ലാ മതത്തിലുള്ള ആളുകളും ചേർന്ന് ബാരിപ്പാതയിലേക്കും അവിടെ നിന്ന് മനോഹർപൂരിലേക്കും ഒരു തീർത്ഥയാത്ര പോയി. അത് ഭാരത മനസാക്ഷിയെ സ്പർശിച്ചു. വിദേശത്ത് ആറ് രാജ്യങ്ങളിൽ ഈ ഈ ഫിലിം പ്രദർശിപ്പിച്ചതായിട്ടാണ് എനിക്കറിവ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള വളരെ ആത്മീക പ്രചോദനം നൽകുന്ന സംഭവങ്ങൾ ഒരു വഴിക്കും നമ്മുടെ ആത്മാവിൻ്റെ വെളിച്ചത്തെ പൂർണ്ണമായി നശിപ്പിക്കുന്ന അനേക സംഭവങ്ങൾ മറ്റൊരു വഴിക്ക് നിൽക്കുകയാണ്. ഇത് രണ്ടും നമ്മുടെ സമൂഹത്തിൻ്റെ മുഖങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ, ഇത് ഒന്ന് മറ്റതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഭാരത ക്രിസ്തീയ ചരിത്രത്തിൽ ഗ്ലാഡിസ് സ്റ്റെയിൻസിനെ പോലെ ഒരു സാക്ഷിയെ ഉയർത്തിയ ദൈവത്തെയും അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ അപ്രകാരം നിലനിൽക്കുവാൻ ശക്തി നൽകിയ പരിശുദ്ധാത്മാവിനെയും ആത്മാർത്ഥമായി ആദരിച്ചുകൊണ്ടും ഈ ഒരു സാക്ഷ്യം ഭാരത മനസാക്ഷിയിൽ കൂടുതൽ കൂടുതൽ വെളിച്ചത്തോടെ പ്രഭയോടെ കുടികൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചും, അതുകൊണ്ട് ഭാരതത്തിൽ ഭാരതത്തിൽ സ്ഥിതി ചെയ്യുന്ന സംസ്കാരത്തിൽ ക്രൂരതയ്ക്ക് പകരം കരുണ ഇടം പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ വീഡിയോ ആദ്യം മുതൽ ഈ നിമിഷം വരെ ശ്രദ്ധയോടെ കേട്ട കണ്ട ഏവരോടുമുള്ള നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.